Kattathe kilikoodu സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സുധീഷാണെങ്കിൽ രാത്രിയിൽ അവരെല്ലാവരും കൂടെ കിടക്കാൻ വേണ്ടി വരികയാണ്. അങ്ങനെ ചോദിക്കുന്നുണ്ട്, നിതീഷൊക്കെ ചോദിക്കുന്നുണ്ട്, എന്താ ഇവിടെ കിടക്കുന്നത്, നിങ്ങളെന്താ റൂമിൽ പോയി കിടക്കാത്തത്, കല്യാണം കഴിഞ്ഞിട്ട് ഞങ്ങളുടെ കൂടെയാണോ ഇനിയും കിടക്കുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം പതുങ്ങി നിന്ന് പറയുന്നുണ്ട്, സുധീഷ് പറയുന്നുണ്ട്, അത് ഞാനിവിടെ കിടക്കാം, നിങ്ങളൊക്കെ ഇവിടെ കിടക്കുകയല്ലേ, അതുമാത്രമല്ല നിങ്ങളെ ഒരു ത്യാഗം പോലെയാണ് ഞാൻ ചെയ്യുന്ന കാര്യം എന്ന് വെച്ചാൽ നിങ്ങളാരും കല്യാണം കഴിക്കാതിരിക്കുമ്പോൾ ഞാൻ എങ്ങനെയാണ് അവിടെ പോയി കിടക്കുക എന്നൊക്കെ ഓരോ ന്യായങ്ങൾ പറയുകയാണ്. അപ്പോഴത്തേക്കും നിതീഷ് പറയുന്നുണ്ട്, എന്തായാലും നിങ്ങൾ അങ്ങനത്തെ ത്യാഗമൊന്നും ചെയ്യുന്ന ആളല്ലെന്ന് നമുക്കറിയാലോ, അതുകൊണ്ട് അങ്ങനെയൊന്നും പറയണ്ട, എന്തോ ഒരു കാര്യമുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. ഇതെല്ലാം കേട്ട് സുഭാഷ് മിണ്ടാതെ കിടക്കുന്നുണ്ട്. എന്നിട്ടും പറയുന്നുണ്ട്, ഓരോരോ കഥകളൊക്കെ പറയുന്നുണ്ട്. എന്നായാലും നല്ല നിങ്ങൾക്ക് വിഷമാവൂലേ, അതുപോലെ തന്നെ സുഭാഷേട്ടൻ്റെ കല്യാണം കഴിഞ്ഞില്ല, ആ കൊച്ചു വലുതാകുമ്പോഴത്തേക്കും ഞങ്ങളല്ലേ ആദ്യത്തേത് സുഭാഷേട്ടനല്ലേ, ഞങ്ങളൊരു രണ്ടാമത്തെ കുഞ്ഞ് രണ്ടാമതായിട്ടല്ലേ നമ്മൾ വരത്തുള്ളൂ, അതുകൊണ്ട് അവർക്കൊരു ബഹുമാനം കൂടെ കൊടുക്കണ്ടേ, അങ്ങനെയൊക്കെ ഉദ്ദേശിച്ചാൽ ഞാനാണെങ്കിൽ നിങ്ങളെ കൂടെ വന്ന് കിടക്കുന്നത് എന്നൊക്കെ പറഞ്ഞ് ഓരോ ന്യായങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോഴേ അവർക്ക് മനസ്സിലാവുന്നുണ്ട് എന്തോ കാര്യമുണ്ടെന്ന്. അങ്ങനെ പറഞ്ഞ് അവസാനം പറയുന്നുണ്ട്, അവൻ ഇവിടെയോ കിടക്കട്ടെ, നിങ്ങൾ അതല്ലേ കിടക്കട്ടെ, നിങ്ങൾ കിടന്ന് ഉറങ്ങിക്കോ എന്ന് പറഞ്ഞ് സുഭാഷ് വഴക്ക് പറയുന്നുണ്ട്. സുഭാഷിന് എല്ലാ കാര്യങ്ങളും അറിയാം, അതുകൊണ്ട് തന്നെ സുഭാഷ് ഒന്നും മിണ്ടാതിരിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ അവർ രാവിലെ ആയപ്പോഴത്തേക്കും നിധിയാണെങ്കിൽ തുണിയലക്കാൻ അലക്കിക്കൊണ്ടിരിക്കുക. ആ സമയത്ത് അവരുടെ വലിയമ്മ വരുന്നുണ്ട്. അവിടെ വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്തായാലും നീ എന്താ പെണ്ണെ ഇങ്ങനെ കാണിക്കുന്നേ, നിനക്ക് വല്ല കാര്യമുണ്ടോ ഈ വീട്ടിലേക്ക് വരാൻ, ആരെങ്കിലും അറിഞ്ഞോ, അടുത്ത് ചോദിച്ചിട്ടൊക്കെയാണോ നീ ഇങ്ങോട്ട് വന്നേ, ഈ നാല് പേരുള്ള വീട്ടിൽ ആരും പെണ്ണ് പോലും അയക്കത്തില്ല, പിന്നെ താൻ എന്തിനാ ഉദ്ദേശിച്ച ഇങ്ങോട്ട് വന്നത് എന്നൊക്കെ പറഞ്ഞ് ചോദിക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് നിധി ഒന്നും മിണ്ടാതെ നിൽക്കുകയാണ്, ഒന്നും മനസ്സിലാവാത്ത രീതിയിൽ നിൽക്കുകയാണ്. അങ്ങനെ പറയുന്നുണ്ട്, എന്തായാലും നീ ഒരു കാര്യം അറിയണം, ഇവിടുന്ന് രക്ഷപ്പെട്ട് പോണതാണ് നിനക്ക് ഏറ്റവും നല്ലത്, അല്ല എങ്കിൽ നിൻ്റെ ജീവിതം പോക്കാ എന്നൊക്കെ പറഞ്ഞ് നിധിയുടെ അടുത്ത് പറയുന്നുണ്ട്. നിധിയാണെങ്കിൽ ഒന്നും അറിയാതെ മിണ്ടാതെ നിൽക്കുന്നുണ്ട്. വീണ്ടും പറയുന്നുണ്ട്, നീ ഒരു കാര്യം ചെയ്തോ, ഇനി നീ മനസ്സിലാക്കാൻ പോണതേ ഉള്ളൂ ഈ വീടിനെക്കുറിച്ച്, എനിക്ക് എനിക്ക് അറിയാനുള്ള കാര്യങ്ങളായതുകൊണ്ടാണ് ഞാനീ പറയുന്നത്, അതുകൊണ്ട് സത്യസന്ധമായിട്ട് പറയുന്ന കാര്യമാണ്, നീ എന്തായാലും ഇവിടെ നിന്ന് പോവണതാ നിനക്ക് നല്ലത് എന്നും പറയുന്നുണ്ട്. അങ്ങനെ എല്ലാവരും കൂടെ പറയുന്നത് കേട്ടിട്ട് പോലും നിനക്കിതുവരെ മനസ്സിലായില്ലേ എന്ന് നിധിയെടുത്ത് ചോദിക്കുന്നുണ്ട്. അങ്ങനെ നിധി പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ലായിരുന്നു എന്നും പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും ഇത് ഭാസ്കരൻ കണ്ടുകൊണ്ട് നിൽക്കുക പുറത്ത്. ഭാസ്കരൻ വന്ന് ചോദിക്കുന്നുണ്ട്, എന്താ നിനക്കിവിടെ കാര്യം, നീ എന്തിനാ ഇവിടെ വന്ന് നിന്ന് ഇവിടുത്തെ കാര്യങ്ങൾ പറയാൻ, നീ ആരാ, നുണ പറഞ്ഞു കൊടുക്കാൻ വേണ്ടി വന്ന് കയറിയിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് വഴക്ക് പറയുന്നുണ്ട് അവരെ. അങ്ങനെ വഴക്ക് പറഞ്ഞ് ഓട്ടിക്കുകയും കല്ലെടുത്ത് എറിഞ്ഞ് ഓട്ടിക്കുകയും ചെയ്യുന്നുണ്ട്. അവരാണെങ്കിൽ പറയുന്നുണ്ട്, നോക്കിക്കോ നിൻ്റെ ഈ മരുമോള് പോയില്ലെങ്കിൽ നീ നോക്കിക്കോ എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞാ പോകുന്നത്.
ഭാസ്കരൻ പറയുന്നുണ്ട്, നീ എത്ര ഇരുന്നാലും നന്നാവൂല, നീ ഇപ്പം മനസ്സിലാക്കിയല്ലോ, കല്യാണം കഴിഞ്ഞപ്പോൾ ഇവിടെ വന്ന് വീണ്ടും ഓട്ടിക്കാൻ നോക്കുന്നു, നീയൊക്കെ നല്ല ആൾക്കാരാ എന്നൊക്കെ പറഞ്ഞ് ഭാസ്കരനും വഴക്ക് പറയുന്നുണ്ട്. അങ്ങനെ നിധിയാണെങ്കിൽ ഇതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുമ്പോഴത്തേക്ക് ഭാസ്കരൻ വന്ന് പറയുന്നുണ്ട്, ഇതൊന്നും ചെവിക്കൊള്ളണ്ട, അസൂയ കൊണ്ട് ഓരോരുത്തർ ഓരോന്ന് പറയാൻ വരിക, മോള് മോളെ കാര്യം നോക്കിക്കോ എന്ന് പറഞ്ഞിട്ട് പോകുന്നുണ്ട് ഭാസ്കരൻ. അങ്ങനെ വീണ്ടും തുണി അലക്കാൻ പോകുമ്പോഴത്തേക്കും തുണിയിൽ അയയിൽ എല്ലാം വന്ന് തറയിൽ വീഴുന്നുണ്ട് തുണികളെല്ലാം. അങ്ങനെ പൊട്ടി വീണപ്പോഴത്തേക്കും കയറ് പൊട്ടി വീഴുമ്പോഴത്തേക്കും എല്ലാവരും നോക്കിക്കൊണ്ട് നിൽക്കുന്നത് നിതീഷായിരുന്നു. നിതീഷ് വന്ന് ആ കയറ് കെട്ടിക്കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോഴത്തേക്കും നല്ല സ്നേഹത്തോടെ ഇങ്ങനെ നോക്കി നിൽക്കുക നിധി. അങ്ങനെ നിധിയാണെങ്കിൽ വീണ്ടും പറയുന്നുണ്ട്, സുധീഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും എനിക്കൊരു കാര്യം പറയണം, നിങ്ങളാണെങ്കിൽ ഒരു കാര്യം ചെയ്യണം, എനിക്ക് എവിടെയെങ്കിലും ജോലി അന്വേഷിക്കണം എന്ന് വീണ്ടും സുധീഷിൻ്റെ അടുത്ത് ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് മിണ്ടാതെ നിൽക്കുക സുധീഷ്. അങ്ങനെ സുധീഷാണെങ്കിൽ സുധീഷിൻ്റെ ജോലിക്ക് പോകാൻ വേണ്ടി ഇറങ്ങി പോയപ്പോഴത്തേക്കും അവിടെയാണെങ്കിൽ ജോലി നഷ്ടപ്പെട്ട രീതിയിലാണ്. വണ്ടി കൊണ്ട് കൊടുത്തപ്പോഴേ പറഞ്ഞു, നല്ലൊരു വിശ്വസ്തനായ ഒരു ഡ്രൈവറിനെ അയക്കണമെന്ന് പറഞ്ഞ് ഞാൻ നിന്നെ അയച്ചത്, നീയാണെങ്കിൽ അവിടെ പോയി അവിടുത്തെ കൊച്ചിനെ തട്ടിക്കൊണ്ട് വന്നിരിക്കുന്നു, നിന്നെ ഇനി എവിടെ ജോലിക്ക് എടുക്കാനാ? അവർ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് നിന്നെ ഇവിടെ കയറ്റിയോ നിങ്ങളുടെ അടുത്ത് ഒരു രീതിയിലുള്ള ഒരിതും പാടില്ല എന്ന് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയുക, ഇനി നീ ഇവിടെ ജോലിക്ക് വരേണ്ട ആവശ്യം നീ ഇല്ല, നീ ഇവിടെ നിന്ന് ഇപ്പം ഇറങ്ങിക്കോണ്ടെന്ന് പറയുന്നുണ്ട്. അങ്ങനെ സുധീഷിന് അവരുടെ ജോലിയും പോയിരിക്കുകയാണ്. അങ്ങനെ തിരിച്ച് വീട്ടിലേക്ക് വരുന്നുണ്ട്. എന്നാൽ ഇത് സുഭാഷിൻ്റെ അടുത്ത് പറയുന്നുണ്ട്, എന്തായാലും ഇനി ജോലിക്ക് പോവേണ്ട കാര്യമില്ല, അവിടെ നിൻ്റെ ജോലിക്ക് പിരിച്ചു വിട്ടു, ഇനി പോണ്ടെന്നാണ് പറഞ്ഞത് എന്നും പറയും.